ആദ്യം തന്നെ ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥിയായ കലയെ നമ്മളെ ഈ ചെറിയ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കലയോടൊപ്പം വന്നിരിക്കുന്ന കലയുടെ ചിറ്റ, ചിറ്റപ്പൻ, പിന്നെ മോള്, എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ തഹസിൽദാർ, ഡെപ്യൂട്ടി തഹസിൽദാർമാർ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സംസാരിക്കുന്നതിനായി തഹസിൽദാർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഓഫീസിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ റിലീവ് ചെയ്ത് പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് തോന്നുന്നത് ഒരാൾ റിട്ടയർ ചെയ്യുന്നത്. കലാമേഡം റിട്ടയർ ചെയ്ത് അത് ഏറ്റവും സങ്കടത്തോടു കൂടി തന്നെയാണ്. ഇങ്ങനെ ഒരു ഇത് എല്ലാവർക്കും സങ്കടമുണ്ട്. എന്നാലും ഒരു സഹോദരിയെ പോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരത്തി എന്നും നമുക്കെല്ലാം വളരെ പ്രിയങ്കരിയായിരുന്നു. വളരെ ചിരിച്ചോണ്ട് ഞങ്ങൾ ഒന്നിച്ച് അപ്പുറം ഇപ്പുറം ഇരുന്ന് ജോലി ചെയ്തോണ്ടിരുന്നത്. എന്നോട് ഇടയ്ക്ക് വഴക്കിടും, എന്നിട്ട് പേപ്പറിൽ എഴുതി തരും. എന്നോട് ഇങ്ങനെ പറയണ്ടായിരുന്നു, ഞാൻ ഇതെന്താ കലാമേഡം, ആരെങ്കിലും കണ്ടാൽ വല്ലതും തെറ്റിദ്ധരിക്കുമെന്ന് പറയും. അപ്പൊ കലാമേഡം സങ്കടത്തോടു കൂടി എന്നോട് വഴക്കിടത്തില്ല, വഴക്കിടാതെ പറയും, എഴുതി തരും, ഇത് മോശമായി, ഇത് ഇങ്ങനെ പറ്റത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ പോയി കഴിഞ്ഞിട്ടും വളരെ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും വിളിക്കുമായിരുന്നു, വരുവാ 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 എന്നൊക്കെ ചോദിക്കും. പക്ഷെ അന്നേരം ഇരുന്ന തഹസിൽദാർ എന്നെക്കാട്ടും പ്രിയപ്പെട്ട ആളായിരുന്നു, അൻവർ സാറായിരുന്നു കലാമേഡത്തിൽ. എന്നാലും എന്നോട് എപ്പോഴും പറയും, വരുമല്ലോ, തിരിച്ചു വരുമല്ലോ എന്നൊക്കെ.
ഓഫീസർമാർ മീറ്റിംഗ് വരുമ്പോൾ ആർ ആറാണല്ലോ നമ്മുടെ ആർ ആറും കൂടെ ഉള്ള താലൂക്ക് ഓഫീസ് നിലയിൽ ആർ ആറാണ് ഒരു ചോദ്യത്തിന് മീറ്റിങ്ങിന് എല്ലാ മീറ്റിങ്ങിന്റെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം. അപ്പോൾ കലസാറാണ് ആർ ആർ മുഖ്യമായിട്ടുള്ളത്. പക്ഷേ നമുക്കങ്ങനെ പ്രിയപ്പെട്ട ഞങ്ങൾ അന്നത്തെ ഉദ്യോഗസ്ഥന്മാരുടെ നന്ദിയുള്ളവരാണ്. അപ്പം ഇന്ന് ഒരു വർഷത്തെ സർവീസ് ബാക്കിയിരിക്കുകയാണ് കലസാറ് റിട്ടയർമെൻറ്റിന് അപേക്ഷിച്ചിട്ടുള്ളത്. കുടുംബം വരാനുള്ള യാത്രയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതം ബാക്കി പേപ്പറുകളൊക്കെ എത്രയും പെട്ടെന്ന് പാസ്സായി ബാക്കി കാര്യങ്ങളൊക്കെ സുഗമമായ രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാക്കി സാറ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബം വളരെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ബാക്കി പേപ്പറുകളൊക്കെ ശരിയായി റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടട്ടെ. ബാക്കിയുള്ള സമയം കുടുംബത്തിനോടൊപ്പം വളരെ സ്നേഹപൂർവ്വം കഴിയാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. പിന്നെ വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ടേക്ക് വരിക. നമ്മുടെ ഓഫീസുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടുകാർ തന്നെ വന്നാലും തിരിച്ചറിയുന്ന ആൾക്കാർ ഇല്ലാതായി ഓരോ 6 മാസം കൂടുമ്പോഴും നമ്മൾ മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് റവന്യൂ ഓഫീസുകളുടെ അവസ്ഥ. അപ്പോൾ കലസാറ് കുറേ നാളത്തേക്ക് വന്നാൽ ഞങ്ങൾ 2-3 വർഷത്തേക്ക് ഞങ്ങളൊക്കെ ഇവിടെ കാണുമായിരിക്കും.
ആദ്യമായിട്ടാണ് കലാമാമത്തെ എല്ലാവരും
ഞാൻ വെളിനാട് നിലമ്പൂർ വില്ലേജ് ഓഫീസറായിരിക്കുമ്പോൾ മാഡം എന്റെ DP ആയിരുന്നു. പല കാര്യങ്ങളിലും ഫീൽഡിലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, പെട്ടെന്ന് ചെയ്തു തന്നിട്ടുണ്ട്. മാഡം എന്റെ കൂടെ DP ആയിട്ട് അടുത്ത് ജോലി ചെയ്തിട്ടുണ്ട്. മാഡം, മാഡത്തിന്റെ ചിറ്റമ്മ.
ബഹുമാനപ്പെട്ട തഹസിൽദാർ, എല്ലാ തഹസിൽദാർ സാറല്ല, DP, മറ്റ് DPമാർ, സഹപ്രവർത്തകർ, ഇന്ന് നമ്മളെ താൽക്കാലികമായി വിട്ടുപിരിയുന്ന കലമാഡം, മരുമകൾ, ചിറ്റപ്പൻ, ചിറ്റമ്മ, മറ്റ് താമസിച്ചു വന്ന വില്ലേജ് ഓഫീസർമാർ. കലമാടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2008-ൽ വയനാട് DRB എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ തന്നെയാണ് പഠിച്ചത് DRB. അപ്പം അത് നമ്മുടെ ഹിസ്റ്ററി ഇന്നലെ പറഞ്ഞു. DRB നിന്ന് വയനാട് കളക്ടറേറ്റിൽ നിന്നും ആലപ്പുഴ കളക്ടറേറ്റിൽ വന്നു N സെക്ഷനിൽ ഇരിക്കുമ്പോഴാണ് കലമാടത്തെ കാണുന്നത്. RR സെക്ഷനിൽ വളരെ സൗമ്യമായി, വളരെ എനർജറ്റിക്കായിട്ടും നല്ല സുഹൃത്ത് ബന്ധങ്ങളുള്ള ഒരു കൂട്ടുകാരൻ.
ചിറ്റപ്പൻ, ചിറ്റമ്മ, മകൻ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകർ, ഞാൻ കലയെ ആയി ആദ്യം പരിചയപ്പെടുന്നത് 2006 കാലഘട്ടത്തിൽ ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റ് ഡ്യൂട്ടി ക്ലർക്കായി ജോലി ചെയ്യുന്ന സമയത്താണ്. അന്ന് ഒരു 3 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് കാണുന്നത് എന്റെ സുഹൃത്ത് അജയൻ പറഞ്ഞ പോലെ ചേപ്പാട് വില്ലേജ്, ഞാൻ കാർത്തികപ്പള്ളി താലൂക്കിൽ വില്ലേജ് ഓഫീസറായി ജോലി ചെയ്യുന്ന സമയത്ത് എന്റെ സമീപ വില്ലേജായ ചേപ്പാട് വില്ലേജ് ഓഫീസറായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കുറേ കാലം കാർത്തികപ്പള്ളി താലൂക്കിൽ ജോലി ചെയ്തു. അതുപോലെ തന്നെ എന്റെ
കലച്ചേച്ചിന്നാ വിളിക്കുന്നത്. കല മാഡമൊന്നും സാറിനൊന്നും എന്നോട് വരത്തില്ല. അപ്പോൾ കലച്ചേച്ചിയായിട്ട് അന്ന് തൊട്ടുള്ള ബന്ധമാണ്. അപ്പം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് VRS എടുക്കുന്നു എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും മക്കളോടും കുടുംബത്തോടൊക്കെ ഒന്നിച്ച് വളരെ സന്തോഷകരമായ ഒരു റിട്ടയർമെൻറ്റ് ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ചെമ്പരത്തി പൂവിൽ ചൊല്ല് ദേവനെ നീ കണ്ടോ, ചെമ്പരത്തി പൂവിൽ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ എന്നല്ലയോ സ്വർണ്ണരഥാഘോഷം.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ തഹസിൽദാർ സുരേഷ് സാർ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ട വ്യക്തിയായ കലസാർ, കലസാറുമായിട്ടുള്ള സർവീസ് ജീവിതം ആരംഭിക്കുന്ന ഏതാണ്ട് 2006 2005 കാലഘട്ടത്തിൽ ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിൽ വെച്ച്, സാറിന് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മണിയമ്മ സാർ JS ആയിരിക്കുന്ന ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റ് കെട്ടിടത്തിന്റെ അങ്ങ് പടിഞ്ഞാറേ അറ്റം ഫ്രണ്ട്സിന്റെ ഓപ്പോസിറ്റ് LA LAR സെക്ഷനിൽ സേവനമനുഷ്ഠിക്കുമ്പോഴാണ് കലസാറുമായിട്ടുള്ള പരിചയവും ആ സൗഹൃദവുമൊക്കെ ആരംഭിക്കുന്നത്. അങ്ങനെ നീണ്ട വർഷങ്ങൾ കളക്ട്രേറ്റിൽ ഇലക്ഷനും മറ്റു പല കാര്യങ്ങളുമൊക്കെയായി കഴിഞ്ഞുകൂടി. ഒരുമിച്ച് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും പലയിടങ്ങളിലും ഈ ഇലക്ഷൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാൻ അവസരം ലഭിച്ചു. അങ്ങനെ വർക്ക് ചെയ്തു. അപ്പൊ ഇന്നിങ്ങനെ കാണുന്ന രീതിയിൽ വയ്യാഴികയായിട്ട് നടക്കുന്ന ഒരവസ്ഥയൊന്നുമല്ല. അന്ന് വളരെ ചുറുചുറുക്കോടുകൂടി ഓടി നടന്ന്, പ്രത്യേകിച്ച് ഇപ്പോൾ HS ആയിരിക്കുന്ന പ്രീതസാറുമൊക്കെയായിട്ട് അടുത്ത കൂട്ടുകാരിയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്ന ആ കാലമായിരുന്നു. എല്ലാം ഇപ്പോൾ മനസ്സിലേക്ക് കടന്നു വരികയാണ്. നീണ്ട ആ കളക്ട്രേറ്റിലെ വർഷങ്ങൾ, അതിനുശേഷം UD മാറി വില്ലേജ് ഓഫീസറായി പ്രൊമോഷൻ ലഭിച്ചുകൊണ്ട് പോകുമ്പോഴാണ് കളക്ട്രേറ്റിൽ നിന്നും മാറിപ്പോയത്. അങ്ങനെ വീണ്ടും കുട്ടനാട് താലൂക്കിൽ JS ആയി സാറിരിക്കുമ്പോൾ ഈ 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വീണ്ടും ഇവിടെ കടന്നു വന്നപ്പോഴാണ് കാണുന്നത് പിന്നീട്. അങ്ങനെ വർക്ക് ചെയ്യാൻ ഏറ്റവും നല്ല സ്ഥലമാണ് നമ്മുടെ ഈ കുട്ടനാട് താലൂക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിരുവല്ലയിലേക്ക്, മകളുടെ ആവശ്യപ്രകാരം തിരുവല്ലയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി പോകാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഇത് തന്നെ ഏറ്റവും നല്ല ഒരു അന്തരീക്ഷമുള്ള ഓഫീസ് എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിൽ മുഖ്യ കാരണക്കാരി കൂടിയാണ്. ഇടക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒക്കെയായി വരികയും എനിക്ക് എൻ്റെ പാത്രത്തിലേക്ക്, ഞാനിങ്ങനെ ഡയറ്റൊക്കെ ക്രമീകരിക്കുന്ന കാരണം ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മുടെ സുധിസാറാണെങ്കിലും ചോറിട്ട് തരും. പിന്നെ സുധിസാറില്ലാത്തപ്പോൾ കലസാറാണ് ചിലപ്പോൾ പാത്രത്തിലേക്ക് വീണ്ടും കൂടുതൽ ചോറിട്ട് കൊണ്ട് കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ആ നല്ല നല്ല നാളുകൾ ഇനി തൻ്റെ ചെറുമക്കളെ ദുബായിൽ പോയും അതുപോലെ തൃശ്ശൂരിലും അല്ലേ മാറി മാറി 6 മാസം അവിടെ സേവനമനുഷ്ഠിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കുടുംബാംഗങ്ങളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന് എല്ലാവരെയും ഞങ്ങളുടെ ആ സ്നേഹോഷ്മളമായ ആ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ കലസാറിന് തുടർന്നുള്ള ആ നാളുകൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇനി ഒരുപാട്
SWD ഇന്ന് സർവീസിൽ നിന്നും സ്വയം വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാ മാഡം, മാഡത്തിൻ്റെ കുടുംബാംഗങ്ങൾ, മറ്റു ഡെപ്യൂട്ടി തഹസിൽദാർമാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാഡത്തിനെ കുറിച്ച് പറയാൻ വളരെ വലിയൊരു അനുഭവ സമ്പത്തൊന്നുമില്ല. ആകെ ഞാൻ 6 മാസമേ ഉള്ളൂ ഈ ഓഫീസിൽ വന്നിട്ട്. അതിനുശേഷമുള്ള പരിചയം മാത്രമേ മാഡവുമായിട്ടുള്ളൂ. ഏതായാലും പരിചയപ്പെട്ട സമയം മുതൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് മാഡം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മാഡം ഇന്ന് സർവീസിൽ നിന്ന് സ്വയം വിരമിക്കുകയാണ്. മാഡത്തിൻ്റെ ശിഷ്ട ജീവിതം ഭഗവാൻ എല്ലാവിധ ആയുരാരോഗ്യങ്ങളോടും കൂടി നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സഹകാരിയായിട്ട് സന്ധ്യ.
കൈനകരി വില്ലേജിന്റെ പ്രതിനിധി.
കലാ മാഡത്തിന്റെ കുടുംബാംഗങ്ങൾ, മറ്റ് ഡെപ്യൂട്ടി തഹസിൽദാർമാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, കലാ സാറ് എനിക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ എന്നതിനപ്പുറം ഒരു ചേച്ചിയും കൂട്ടുകാരിയും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ഒന്നിച്ചായിരുന്നു വരുന്നതും പോകുന്നതും ഒക്കെ, ഭക്ഷണം കഴിക്കുന്നത്, ഇടവേള, ജോലിയുടെ ഇടവേളകളൊക്കെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. എന്നാലും മാഡത്തിന് ഇനി ശിഷ്ടകാലം സന്തോഷമായിട്ടിരിക്കാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
ടീച്ചർമാരെ, സഹപ്രവർത്തകരെ, കലാ മാഡത്തിനെ ഞാനിവിടെ താലൂക്കിൽ ജോയിൻ ചെയ്തപ്പോൾ RRBT ആയിട്ടായിരുന്നു. ഞാൻ RR സെഷനിൽ വന്നപ്പം RRBT ആയിട്ടായിരുന്നു മാഡം ഇവിടെ ഉണ്ടായിരുന്നത്. മാഡം ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ച് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ഇപ്പോഴാണെങ്കിൽ RR മാറി മാഡം, എങ്കിലും ഞങ്ങൾ കളക്ഷൻ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഊർജം പകർന്നിരുന്നതാണ് മാഡം. മാഡം സ്വയം വിരമിക്കുകയാണ് സർവീസിൽ നിന്ന്. മാഡത്തിന് എല്ലാവിധ ഭാവുകങ്ങളും.
തഹസിൽദാർ ടീച്ചർമാരെ, പിന്നെ ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് 2 വർഷമാവുന്നു. കലാമാഡമാണ് അന്നും ഇന്നും ഇവിടെയുള്ളൊരു DP. ബാക്കി എല്ലാവരും തന്നെ ട്രാൻസ്ഫർ ആയി ഒക്കെ പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ മാഡത്തോട് സംസാരിക്കാൻ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ശരിക്കും ഒരമ്മയെ പോലെ നമ്മളോട് സംസാരിക്കാൻ, ഫയൽ വെക്കുമ്പോഴും കൊള്ളാം, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, നമുക്ക് ആ തിരുത്തെല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പോൾ മാഡത്തിന് ശിഷ്ടകാലം എല്ലാവിധ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കലയായിട്ട് 2006 മുതലുള്ള പരിചയമാണ്. ആ പരിചയം ഇപ്പോഴും നിലനിർത്തി നിൽക്കുന്നു. ഇനിയുള്ള കാലം വളരെ സന്തോഷമായി
മേലെ മേലെ വാനം, വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ വാനം, വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
DTമാരെ, എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും, കലമാഡത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയണ്ടേ, രാവിലെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ, അതായത് നമ്മൾ എത്ര ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും കലമാഡത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവാണ്. കാരണം മാഡം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു ഗുഡ് മോർണിംഗ് പറയുന്നതിന് മുമ്പ് തന്നെ മാഡം എനിക്ക് ഫേസ് തരും. കാരണം എല്ലാ DTമാർക്കും ഞാനൊരു ഗുഡ് മോർണിംഗ്.
ആദരണീയനായ തഹസിൽദാർ, ബഹുമാനപ്പെട്ട ഇന്നത്തെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന HU, ഇന്നത്തെ വിശിഷ്ടാതിഥി കലമാഡം, മറ്റ് സഹപ്രവർത്തകർ, എൻ്റെ ആദ്യത്തെ RRDT ആയിരുന്നു കലമാഡം.
സന്തോഷകരമായ റിട്ടയർമെന്റ് ലൈഫ് ആശംസിക്കുന്നു.
അതെടുത്തോ എടുത്തോ. ലോറി വിളിക്കേണ്ടി വരുമോ സൂരജ് സാറിന് ശേഷം?
കാരണം എനിക്ക് ഈ ജോലി കിട്ടിയത് ആളെ മുന്നോട്ടൊക്കെ എനിക്കൊരിടത്തും പോകാൻ പറ്റിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെപ്പറ്റി അറിയാം. എന്നാലും എനിക്ക് അത് പറയണം. ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ച് വീരമൃത്യു അടഞ്ഞ ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അത് എൻ്റെ ആരോഗ്യ പ്രശ്നം മൂലമാണ്. പിന്നെ എന്നെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും എനിക്ക് രണ്ട് മക്കളാണ്. രണ്ട് മക്കൾക്കും അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു. അവരെ സ്വന്തം കാലിൽ നിൽക്കേണ്ട ഉള്ള അവസ്ഥയിൽ എത്തിച്ചു. കല്യാണം കഴിപ്പിച്ചു വിട്ടു. അപ്പം ഇത്രയും നാൾ എനിക്ക് അസുഖം തുടങ്ങി. എനിക്ക് ഇച്ചിരി വാതസംബന്ധമായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, ജോയിൻസിന് പെയിനുണ്ട്. എന്നാൽ പോലും ഞാൻ ഇത്രയും നാൾ പിടിച്ചു നിന്നത് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം മോൻ്റെ കല്യാണം വരെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പം മുതൽ എനിക്കറിയില്ല, നല്ല തളർച്ചയായിരുന്നു. കാരണം നമ്മുടെ ഇത്രയും നാൾ ജീവിച്ച എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കൃത്യനിർവഹണം എല്ലാം കഴിഞ്ഞു, ഇനി ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു. എനിക്ക് നല്ലൊരു മരുമോളെ നല്ലൊരു മരുമോനെയാണ് ലഭിച്ചത്. എൻ്റെ മക്കൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് എൻ്റെ അമ്മ റവന്യൂ തന്നെയായിരുന്നു. എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച് 7 മാസമായപ്പോൾ മരിച്ചുപോയി, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ എല്ലാം എൻ്റെ ചിറ്റമാരാണ്, ചിറ്റപ്പന്മാരാണ്, മാമന്മാരാണ്. എന്ത് പറഞ്ഞാലും എനിക്ക് അവരില്ലാതെ ഒരു വാക്കുപോലും ഞാൻ അവരെ ആരും ഇവിടെ നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ വാക്കുകളിലൂടെ നിങ്ങളെല്ലാവരും അവരെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം എൻ്റെ ഈ ചിറ്റ അനിയത്തി വേറൊരു ചിറ്റ എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. അപ്പം ചിറ്റപ്പൻ എപ്പോഴും എൻ്റെ പറയും, അവളങ്ങ് വല്ലാതായി, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവളുടെ പഴയ ഇതൊക്കെ പോയി. പക്ഷെ അന്നേരമൊക്കെ ഞാൻ ചിന്തിക്കും, ചിറ്റപ്പൻ ചിറ്റയോട് പറയും, ചിറ്റ പറയും നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴും ഞാനും ചിന്തിക്കാറുണ്ട്, എനിക്ക് നല്ലൊരു മരുമോളെ കിട്ടി, ഹാപ്പിയാണ് ഞാൻ. പക്ഷെ എന്നാലും എനിക്ക് എന്ത് പറ്റി എന്ന് ഞാൻ സ്വന്തമായിട്ട് മനസ്സിൽ ഇപ്പം വിചാരിച്ചു വെച്ചേക്കുന്നത് വെച്ചാൽ എൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങൾ കിടക്കുമ്പോൾ ഞാൻ എൻ്റെ അസുഖങ്ങൾ എല്ലാം മാറ്റി വെച്ച് ആത്മധൈര്യത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് എത്ര അസുഖം ഉണ്ടെങ്കിലും ഞാനത് മൈൻഡ് ചെയ്യില്ല. പക്ഷെ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലെ എല്ലാം പൂർത്തീകരിച്ചു എന്നൊരു തോന്നൽ വന്നപ്പോൾ ചിലപ്പോൾ എൻ്റെ മാനസികമായി തളർന്നു കാണും. അത് ഓട്ടോമാറ്റിക് അങ്ങനെ ആയിപ്പോയതാണ്. നമ്മളാരും അങ്ങനെ ആകാനായിട്ട് ശ്രമിക്കില്ലല്ലോ, അത് നമ്മുടെ സാഹചര്യങ്ങൾ മൂലം അങ്ങനെയൊക്കെ ആയി. പക്ഷെ ഞാൻ ഇവിടെ വന്നാലാണ് ഞാൻ എല്ലാം മറക്കാറുള്ളത്. ചുമ്മാ അത് ആൾക്കാരോട് അങ്ങോട്ട് തട്ടിക്കേറിയും അല്ലെ തമാശ പറഞ്ഞും ഒക്കെ അങ്ങനെയാണ് സമയം കളയാറുണ്ട്.
ബഹുമാനപ്പെട്ട ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി കലമാഡം, ചിറ്റപ്പൻ, മകള്, ബഹുമാനപ്പെട്ട തഹസിൽദാർ. കലമാഡത്തിന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിലും ഇവിടെ വന്നാണ് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുത്തത്. കലമാഡത്തിന്റെ ഓരോ വിഷമങ്ങളും കലമാഡത്തിന്റെ വീട്ടിലെ കാര്യങ്ങളും എന്നോട് പറയും, സംസാരിക്കും, ഫോൺ ചെയ്യുമ്പോൾ സംസാരിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ വെളിപ്പെടുത്തുകയാണ്. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്നതും നിലവിൽ ഇവിടെ ജീവനക്കാർ സ്റ്റാഫ് കൗൺസിലിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.